നമസ്കാരം.
ഹലോ സാർ, ഇവിടെ സ്റ്റേഷനിലുണ്ടോ?
ആ ഉണ്ട്, ഞാൻ സ്റ്റേഷനിലുണ്ട്.
ആ ഓക്കെ സാർ, ശരി. സോഷ്യൽ മീഡിയയിൽ ഒരൊറ്റ വീഡിയോയിലൂടെ തരംഗമായി മാറിയ ഒരു കൊച്ചു കലാഹൃദയമുണ്ട് കണ്ണൂർ എടക്കാട് പോലീസ് സ്റ്റേഷനിൽ. നമ്മുടെ സി പി ഒ ഷിജു സാറാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. സാർ, വൈറലായി, എന്താണ് ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
അതെ, വളരെയധികം സന്തോഷം. ഈ വീഡിയോ കണ്ടതും മുഴുവൻ ആൾക്കാർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
സാർ എടക്കാട് സ്റ്റേഷനിലെ സി പി ഒ ആണ്, ഉത്തരവാദിത്തമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അപ്പൊ തീർച്ചയായും ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുമല്ലോ. എങ്ങനെയാണ്, നെഗറ്റീവ് എന്തെങ്കിലും വന്നോ അതോ പോസിറ്റീവ് ആണോ?
ഒരിക്കലുമില്ല, എല്ലാവരും നല്ല പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. എല്ലാവരും ഈ വീഡിയോ വൈറലായതിനു ശേഷം വിളിച്ചിട്ടുണ്ടായിരുന്നു. മേലുദ്യോഗസ്ഥരായാലും സഹപ്രവർത്തകരായാലും എല്ലാവരുടെ ഭാഗത്തു നിന്നും പോസിറ്റീവായിട്ടുള്ള പ്രതികരണം ഉണ്ടായിരുന്നത്. എല്ലാവരും ആശംസ അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ട്. സാറിന്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് ഞാൻ എൻ്റെ കുറുവ അവേര ദേശവാസിയാണ് ഞാൻ. വളരെ സന്തോഷം.
പ്രതീക്ഷിച്ചിരുന്നോ ഇതുപോലൊരു വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു കാര്യങ്ങൾ. ഞങ്ങൾ കല്യാണത്തിന് ഭാഗമായിട്ട് ഒരു സുഹൃത്തിൻ്റെ കല്യാണത്തിന് വീട്ടിൽ പോയതാണ്. അവിടുന്ന് ഓർക്കസ്ട്രേൻ്റെ ഭാഗമായി, അതെ അതെ ഓർക്കസ്ട്രേൻ്റെ ഭാഗമായിട്ട് അവസാനം സാധാരണ ഓർക്കസ്ട്രേൻ്റെ അവസാനം മുക്കാവലി ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഒന്ന് ഡാൻസ് കളിച്ചിരുന്നു.
അപ്പൊ പാട്ട് പെട്ടെന്ന് ഡാൻസ് കളിച്ചതാണ്. ആ കളിച്ചതാണ്. ഈ ഒരു കാലത്ത് ഈ മുക്കാബല എന്ന് പറയുന്നത് ഭയങ്കര തരംഗമായി മാറിയാണ്. വീണ്ടും സാറിന്റെ ഇത് ഡാൻസ് കൂടെ വന്നപ്പോൾ കുറച്ചുകൂടെ ഇതായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരാണ് ഇപ്പോൾ വ്യൂവേഴ്സായിട്ട് വന്നിട്ടുള്ളത്. വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സാറിന്റെ റിംഗ് ടോണ് മുക്കാബലയായിട്ടുണ്ട്. അപ്പോൾ അത് ഈ വൈറലായതിനു ശേഷമാണോ ആ മുക്കാബല റിംഗ് ടോൺ വെച്ചത്?
അല്ല, അത് തികച്ചും യാദൃശ്ചികമായി സംഭവിച്ചതാണ്. ഞാൻ യഥാർത്ഥത്തിൽ ഒരു ഒരു ഒരാഴ്ച മുമ്പ് ആണ് ആ റിംഗ് ടൂണാക്കി വെച്ചത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പാട്ടായിരുന്നു. ഞാൻ മുമ്പേ അത്യാവശ്യം ഡാൻസ് മിക്കവാറും ഓർക്കസ്ട്രകളിലെ അവസാന പാട്ടിന് ആ ഈ പാട്ടിന് ഡാൻസ് കളിക്കാറുണ്ട്. ഗാനമേളക്കെല്ലാം പോയി കഴിഞ്ഞാൽ നാട്ടിൽ നിന്നൊക്കെ, പുറത്തൊക്കെ പോയിട്ടൊന്നും ചെയ്യാറില്ല. അപ്പം പെട്ടെന്ന് ആ റിംഗ് ടൂണ് ചെയ്യണം എന്ന് തോന്നിയിട്ട് വെച്ചതാണ്. അപ്പം എല്ലാം കോയിൻസിഡൻസ് ആയിട്ട് എല്ലാം സംഭവിച്ചു.
സംഭവിച്ചു.
അതെ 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 പെട്ടെന്ന് അത് വൈറലായി.
പെട്ടെന്നായിരുന്നു ആ ഒരു വൈറലായത്. ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ ഈ വൈറലായെന്ന് അറിഞ്ഞപ്പോൾ ഉള്ള
എല്ലാവർക്കും നല്ല സന്തോഷമാണ്. എല്ലാവരും നല്ല പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. അതെ.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.